സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ ദാർശനികനും സാമൂഹിക പരിഷ്കർത്താവും അതോടൊപ്പം തന്നെ ലോകത്ത് മറ്റെവിടെയെങ്കിലുമാണ് ജനിച്ചിരുന്നതെങ്കിൽ ലോകം മുഴുവൻ അറിയപ്പെടുമായിരുന്ന ഒരു മഹത് വ്യക്തിയായ ശ്രീനാരായണ ഗുരുവിൻ്റെ വിശ്രമ ആശ്രമമായിരുന്ന ഒരു അതിപുരാതന തറവാടിന് മുന്നിലാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ചേർത്തലയിലെ പാണാവള്ളിയിൽ ഉള്ള ചിറ്റയിൽ എന്ന് പറയുന്ന ഏതാണ്ട് 1250 വർഷത്തിലധികം പഴക്കമുള്ള ഒരു അതിപുരാതന തറവാടിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സ്വാഭാവികമായി നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ തറവാടിന് മുന്നിൽ നിൽക്കുന്നത് എന്ന്. ഈ തറവാട് മുന്നിൽ നിൽക്കുന്ന എനിക്ക് ഏറെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന കാര്യം, ഈ തറവാട് എൻ്റെ അമ്മയുടെ തറവാടാണ് എന്നുള്ളതാണ്. എൻ്റെ അമ്മ എൽ തങ്കമ്മ, എൽ തങ്കമ്മ ജനിച്ചു വീണ തറവാടാണ് ഈ ചിറ്റയിൽ തറവാട്. ഈ ചിറ്റയിൽ തറവാടിന് ഒരുപാട് ചരിത്രം പറയാനുണ്ട്. കേരളത്തിൻ്റെ സാമൂഹ്യ പരിഷ്കരണ പിന്നെ പ്രവർത്തന രംഗത്തും ഒക്കെ തന്നെ നിർണായകമായിട്ടുള്ള സ്ഥാനം ഉള്ള ഒരു തറവാടാണ് ഈ ചിറ്റയിൽ തറവാട്. എന്താണ് ഈ ചിറ്റയിൽ തറവാടിൻ്റെ പ്രാധാന്യമെന്ന് ചെറുതായി ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യമായി ഒന്ന് സൂചിപ്പിച്ചു. സുഹൃത്തുക്കളെ, ഈ തറവാട്ടിൽ എൻ്റെ അമ്മ ജനിച്ചു വീണ ഈ തറവാട്ടിൽ എൻ്റെ അമ്മയുടെ സഹോദരനായിരുന്ന എം സുഗതൻ എന്ന് പറയുന്ന മഹാനായ ഒരു മനുഷ്യൻ ജനിച്ചു വീണ ഈ തറവാട്ടിൽ എൻ്റെ അമ്മയുടെ അമ്മ ലക്ഷ്മിയമ്മ, ആ ലക്ഷ്മിയമ്മയുടെ അച്ഛൻ ഗോവിന്ദൻ വൈദ്യർ, ആ ഗോവിന്ദൻ വൈദ്യരുടെ മൂത്ത സഹോദരനായിരുന്ന ശ്രീ കൃഷ്ണൻ വൈദ്യർ, അദ്ദേഹവും ഈ തറവാടും തമ്മിലുള്ള ബന്ധമാണ് കേരളത്തിൻ്റെ ഈ പറഞ്ഞതുപോലെ സാമൂഹിക പരിഷ്കരണ ചരിത്രത്തിൽ ഈ തറവാടിന് വളരെ നിർണായകമായിട്ടുള്ള ഒരു സ്ഥാനം നൽകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഇനി നിങ്ങളോട് വിശദമായി പറയാൻ പോകുന്നത് എൻ്റെ അമ്മൂമ്മയുടെ അച്ഛൻ ഗോവിന്ദൻ വൈദ്യരുടെ മൂത്ത സഹോദരനായിരുന്ന കൃഷ്ണൻ വൈദ്യരെ കുറിച്ചിട്ടാണ്. ആ കൃഷ്ണൻ വൈദ്യരെ കുറിച്ചിട്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വന്ന ഒരു പത്രവാർത്ത എൻ്റെ കയ്യിലുണ്ട്. ആ പത്രവാർത്തയിൽ എഴുതിയിരിക്കുന്നത് കാലാതീതനായ പാണാവള്ളി കൃഷ്ണൻ വൈദ്യൻ എന്നാണ്. കാലാതീതനായ, അതായത് കാലത്തിനതീതൻ എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ തുടക്കം ഏതാനും വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ശ്രേഷ്ഠനായ ഗൃഹസ്ഥാശ്രമ ശിഷ്യൻ, ദേശീയ തലത്തിൽ വളരെ ശ്രദ്ധേയനായിരുന്ന ആയുർവേദ ഭിഷഗ്വരൻ, സംസ്കൃത പണ്ഡിതൻ, ഗ്രന്ഥകാരൻ, കവി, സാമൂഹിക പരിഷ്കർത്താവ്, സ്വാതന്ത്ര്യ സമര സേനാനി, വ്യവസായി, വ്യവസായ സ്ഥാപനങ്ങളുടെ സ്ഥാപകൻ, കർഷകൻ തുടങ്ങി ഒട്ടനവധി വിശേഷണങ്ങളാണ് പാണാവള്ളി കൃഷ്ണൻ വൈദ്യരെ കാലാതീതനാക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം ആരംഭിക്കുന്നത്. ഈ ലേഖനത്തിൽ വിശദമായി കൃഷ്ണൻ വൈദ്യർ ആരായിരുന്നുവെന്നും അദ്ദേഹം എത്രയോ മഹാനായിട്ടുള്ള ഒരു വൈദ്യരായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, സമയ പരിമിതി കൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അതിൽ എഴുതിയിരിക്കുന്ന പ്രസക്തമായിട്ടുള്ള ചില ഭാഗങ്ങൾ ഈ ആലപ്പുഴ മണ്ഡലത്തിലൊക്കെയുള്ള വോട്ടർമാർ കേൾക്കേണ്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ വായിക്കുന്നത്. അതിലെഴുതിയിരിക്കുന്നത് ഗോവിന്ദൻ വൈദ്യർ, അതായത് കൃഷ്ണൻ വൈദ്യരുടെ സഹോദരൻ ഗോവിന്ദൻ വൈദ്യർ. ഗോവിന്ദൻ വൈദ്യർ ശ്രീനാരായണ ഗുരുവിൻ്റെ നിർദ്ദേശാനുസരണം ചെന്നൈയിൽ നിന്ന് ഹിപ്നോട്ടിസം പഠിച്ച് പിന്നെ മനോരോഗികളെ ചികിത്സിച്ചു. എൻ്റെ അമ്മൂമ്മയുടെ പിന്നെ അച്ഛൻ്റെ കാര്യമായി പറയുന്നത്. അതിനുശേഷം പിന്നെ കൃഷ്ണൻ വൈദ്യരെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. ആ കൃഷ്ണൻ വൈദ്യരെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ ഇങ്ങനെയാണ്. വൈദ്യമഞ്ജരിയും മറ്റ് വൈദ്യമാസികകളിലും അദ്ദേഹം ലേഖനങ്ങൾ എഴുതി. പഞ്ചകർമ്മ ചികിത്സയിലും വസ്തിപ്രയോഗത്തിലുമുള്ള പ്രാവീണ്യം തിരിച്ചറിഞ്ഞ് മഹാനായ ശ്രീനാരായണ ഗുരു കൃഷ്ണൻ വൈദ്യർക്ക് പട്ടും വളയും നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇനി ഞാൻ വായിക്കാൻ പോകുന്നത്. SNDP യോഗം രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ പാണാവള്ളിയിൽ ഈഴവ സമാജം രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിരുന്നു. ശ്രീകണ്ഠേശ്വരം സംസ്കൃത പഠന കേന്ദ്രം, Thaliyaparambu primary school, Kuthiyathode primary school തുടങ്ങിയവ കൃഷ്ണൻ വൈദ്യർ നേതൃത്വം നൽകി ആരംഭിച്ചതാണ്. എറണാകുളത്തെ SN സദനത്തിൻ്റെ നിർമ്മാണത്തിലും അദ്ദേഹം പങ്കാളിയായി. സുഹൃത്തുക്കൾ, ഇതിൽ നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? കേരളം കണ്ട ഏറ്റവും വലിയ സാമൂഹിക പരിഷ്കർത്താവായിരുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ ഏറ്റവും അടുത്ത സഹകാരിയായിരുന്നു ഈ വൈദ്യരായിരുന്ന കൃഷ്ണൻ വൈദ്യരെന്നാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലൊക്കെ ഒരുപാട് പ്രാവശ്യം കൃഷ്ണൻ വൈദ്യരെ കുറിച്ചിട്ട് പിന്നെ പരാമർശിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രീനാരായണ ഗുരുവിനുണ്ടായിരുന്ന പല പല രോഗങ്ങൾ നിർണായകമായ സമയത്ത് ചികിത്സിച്ച് ഭേദമാക്കിയത് കൃഷ്ണൻ വൈദ്യരായിരുന്നു. അവസാനം ശ്രീനാരായണ ഗുരുവിൻ്റെ മരണസമയത്ത് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആളായിരുന്നു കൃഷ്ണൻ വൈദ്യർ എന്നുള്ളതും ഇതിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇനി ആ ലേഖനത്തിൽ അടുത്ത ഭാഗത്തിൻ്റെ തലവാചകം എന്താണെന്നറിയോ? വൈക്കം സത്യാഗ്രഹവും വൈദ്യരുടെ സമരഗാനവും. അതാണ്. വൈക്കം സത്യാഗ്രഹത്തിൽ സജീവ പങ്കാളിത്തം വൈദ്യർക്കുണ്ടായിരുന്നു. സത്യാഗ്രഹികൾക്കായി എഴുതിയ ഗാനം അവരുടെ സമരാവേശത്തെ പ്രോജ്വലിപ്പിക്കുവാൻ വളരെയേറെ സഹായിച്ചു. സത്യാഗ്രഹ വേദിയിൽ മുടക്കം കൂടാതെ ആഹാരം എത്തിക്കുന്നതിന് വൈദ്യരുടെ നേതൃത്വത്തിൽ പ്രത്യേകം വോളണ്ടിയർമാരുണ്ടായിരുന്നു. ഇതിലെഴുതിയിരിക്കുകയാണ്. സമരത്തിന് നേതൃത്വം നൽകിയ TK Madhavan, Kelappaji, Alummoottil Govinda Channar, Elayathu EV Ramaswamy Naicker, Panavally Narayanapanicker തുടങ്ങിയവരുമായി കൃഷ്ണൻ വൈദ്യർക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. മൂന്ന് തവണ ശ്രീമൂലം പ്രജാമണ്ഡലം മെമ്പറായിരുന്നു കൃഷ്ണൻ വൈദ്യർ.
അന്ന് നടത്തിയ സബ്മിഷനുകളും പ്രസംഗങ്ങളും ചരിത്ര പ്രാധാന്യമുള്ളവയാണ്. അപ്പം വൈക്കം സത്യാഗ്രഹത്തിൽ അദ്ദേഹത്തിനുള്ള പങ്ക് അതും ഇതിൽ നിന്ന് വളരെ വ്യക്തമാകുന്നുണ്ട്. അദ്ദേഹം ചികിത്സിച്ചവരുടെ പേരുകൾ കേട്ടാൽ സത്യം പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. ശ്രീനാരായണ ഗുരുവിൻ്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. BR അംബേദ്കറിനെ പോലും അദ്ദേഹം ചികിത്സിച്ചിട്ടുണ്ടെന്നാണ് സുഹൃത്തുക്കൾ ഇതിനകത്ത് പറയുന്നത്. അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയെ പോലുള്ളവരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളായിരുന്നു ശ്രീകൃഷ്ണൻ വൈദ്യർ. ആ കൃഷ്ണൻ വൈദ്യരുടെ പ്രവർത്തന മേഖലകൾ, അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞു. ഈഴവ സമുദായത്തെ പരിഷ്കരിക്കുന്നതിലും ഈ പറഞ്ഞ പോലെ വൈക്കം സത്യാഗ്രഹത്തിലൊക്കെ സജീവമായ പങ്കുവഹിച്ചിരുന്ന ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹം അന്ന് ഇതുമായി ബന്ധപ്പെട്ട് പല കവിതകളും എഴുതിയിരുന്നു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. സുഹൃത്തുക്കളെ, ഞാനിനി വീഡിയോ ദീർഘിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഈ ചിറ്റയിൽ തറവാടിനെക്കുറിച്ചും അതിലുള്ള എൻ്റെ ബന്ധുക്കളെക്കുറിച്ചും അവർക്ക് ശ്രീനാരായണ ഗുരുവുമായി ഉണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചുമൊക്കെ ഞാൻ സൂചിപ്പിച്ചു. ഇവിടെ എനിക്ക് പ്രധാനമായി സൂചിപ്പിക്കാനുള്ള ഒരു കാര്യവും കൂടിയുണ്ട്. അത് എൻ്റെ അമ്മാവനായ മഹാനായ എം സുഗതൻ വൈദ്യരെ കുറിച്ചിട്ടാണ്. ഈ പ്രദേശത്തിൻ്റെ, ഈ പാണാവള്ളി എന്ന് പറഞ്ഞ പ്രദേശത്തിൻ്റെ സാമൂഹ്യ മാറ്റത്തിൽ അതിനിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ് മഹാനായ എം സുഗതൻ വൈദ്യർ എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട് സുഹൃത്തുക്കളെ. ഞങ്ങളിപ്പോൾ അടുത്ത് കണ്ട് സംസാരിച്ചപ്പോൾ പറയുകയായിരുന്നു, ഇവിടുത്തെ ഒരു ക്ഷേത്രമുണ്ട്, തലയാപറമ്പ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ സമിതി ചെയർമാനായി ഒരു പിന്നോക്ക സമുദായത്തിൽ നിന്നുള്ള, ഒരു ഉള്ളാട സമുദായത്തിൽ നിന്നുള്ള ഒരാളെ അദ്ദേഹം കൊണ്ടുവന്ന് വെച്ചു എന്ന് ഇവിടെ അടുത്തു നിന്ന് ഒരാൾ അഭിമാനത്തോടു കൂടി പറഞ്ഞു. അദ്ദേഹം ഈ പ്രദേശത്തെ ഏറ്റവും സമാരാധ്യനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വരുമ്പോഴും അദ്ദേഹം മരിച്ച് 25 വർഷങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിനെ ഓർക്കുന്ന ഒട്ടനവധി ആളുകളെ ഞങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിതെല്ലാം വിശദമായി നിങ്ങളോട് വിശദീകരിക്കാൻ കാരണം എൻ്റെ ഒരു ചരിത്രത്തെക്കുറിച്ചും ഒരു പൈതൃകത്തെക്കുറിച്ചും ഇംഗ്ലീഷിൽ പറഞ്ഞാലൊരു ലെഗസിയെക്കുറിച്ചും നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ പറയാൻ കാരണം എൻ്റെ പിന്നെ അമ്മയുടെ അപ്പൂപ്പൻ്റെ ജ്യേഷ്ഠ സഹോദരനായിരുന്ന കൃഷ്ണൻ വൈദ്യരും എൻ്റെ അമ്മയുടെ അപ്പൂപ്പൻ ഗോവിന്ദൻ വൈദ്യരും എൻ്റെ അമ്മയുടെ സഹോദരൻ സുഗതൻ വൈദ്യരും അതുപോലെ തന്നെ പലപ്പോഴും ഞാൻ പറയുന്ന എൻ്റെ അമ്മൂമ്മയുടെ സഹോദരനായ CG Sadasivan എന്ന് പറയുന്ന മഹാനായ കമ്മ്യൂണിസ്റ്റുകാരനും, ആ കമ്മ്യൂണിസ്റ്റുകാരൻ ഈ ഗോവിന്ദൻ വൈദ്യരുടെ മകനായിരുന്നു CG Sadasivan. ആ CG Sadasivan 957 EMS നിയമസഭയിലെ അംഗമായിരുന്നു. അവരുടെ എല്ലാം ചരിത്രം പേറുന്ന ഒരു പൊതുപ്രവർത്തകനാണ് KM SHAJAHAN എന്ന ഞാൻ എന്ന് അഭിമാന പുരസരം എനിക്ക് പറയാൻ കഴിയും. ഈ കൃഷ്ണൻ വൈദ്യരൊക്കെ തന്നെ പ്രവർത്തിച്ചിരുന്ന, അതിനുശേഷം വികസിച്ചു വന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടക്ക കാലഘട്ടത്തിൽ അതിൻ്റെ നിർണായകമായ സ്ഥാനം വഹിച്ചിരുന്ന പിന്നെ CG Sadasivan, അങ്ങനെ അവരൊക്കെ തന്നെ നേതൃത്വം നൽകിയിരുന്ന ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇന്നുണ്ടായിരിക്കുന്ന അതിഭീകരമായിട്ടുള്ള ജീർണത, അവരെല്ലാം ഈ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഉയർകൊണ്ടവരാണ്. കൃഷ്ണൻ വൈദ്യർ മുതൽ CG Sadasivan മുതൽ M Sugathan വരെയുള്ളവർ ഈ പ്രദേശത്ത് നിന്ന് ഉയർകൊണ്ടവരാണ്. പക്ഷേ ആ ജില്ലയിലെ CPM-ൻ്റെ അവസ്ഥ ഇന്നെന്താ സുഹൃത്തുക്കളെ? ഏറ്റവും കൂടുതൽ ജീർണതയുടെ ചിലക്കൊണ്ടിൽ കിടക്കുന്നൊരു പാർട്ടിയല്ലേ ആ പാർട്ടി ഇന്ന് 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 ആലപ്പുഴ ജില്ലയിൽ. ആ ആലപ്പുഴ ജില്ലയിൽ ഈ കൃഷ്ണൻ വൈദ്യരും ഈ CG സദാശിവനും ഗോവിന്ദൻ വൈദ്യരും M സുഗതനെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ നേതൃത്വം നൽകി പ്രവർത്തിച്ചു വന്ന ആ CPM എന്ന് പറഞ്ഞ പാർട്ടി, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതിൻ്റെ ജീർണതയ്ക്കെതിരെ അനവരതം ഇടതടവില്ലാതെ പോരാടുന്നൊരു പൊതുപ്രവർത്തകനാണ് ഞാൻ എന്നെനിക്ക് അഭിമാന പുരസരം പറയാൻ കഴിയും. അതുകൊണ്ട് ഈ പാർട്ടിയുടെ ജീർണതയ്ക്കെതിരെ പിന്നെ ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പോരാടാൻ ആഗ്രഹിക്കുന്ന ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള എന്നെ ഈ മണ്ഡലത്തിലെ പിന്നെ വോട്ടർമാർ എന്നെ വിജയിപ്പിക്കാൻ, എനിക്ക് വോട്ട് ചെയ്യാൻ സഹായിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് പറയുമ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ എൻ്റെ ചരിത്രവും എൻ്റെ പാരമ്പര്യവും, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ എൻ്റെ ലെഗസിയും അതൊക്കെ തന്നെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് അതിൻ്റെ പശ്ചാത്തലത്തിലാണ്. അതുകൂടി പരിഗണിച്ചുകൊണ്ട് എന്നെ പിന്തുണച്ച് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജീർണതയ്ക്കെതിരായി ഞാൻ നടത്തുന്ന പോരാട്ടത്തിൽ എന്നോടൊപ്പം നിൽക്കാനും അതിൽ പങ്കാളികളാവാനും നിങ്ങൾ തയ്യാറാവണം എന്നാണ് ഹൃദയത്തിൻ്റെ ഭാഷയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.